T T family എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം ഞാൻ അവരുടെ വീഡിയോ അങ്ങനെ കാണുന്ന ഒരാളല്ല. ഇങ്ങനെ എപ്പോഴേലും റെക്കമെൻഡേഷനിലൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുമ്പം ഇടയ്ക്കൊക്കെ കണ്ടാൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഒരു ഒരാഴ്ചയായിട്ട് എന്താ പറയുക, യൂട്യൂബിൽ കുറേ സ്ഥലങ്ങളിൽ അവരുടെ വീഡിയോ ഇങ്ങനെ കാണാൻ ഇടയായി. അപ്പം മുന്നിലേക്കുള്ള ഇതൊക്കെ എടുത്ത് നോക്കുമ്പം അതിനകത്ത് ആ ചാനൽ നടത്തിക്കൊണ്ടിരുന്ന അവരുടെ എന്താണ് pregnancy റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് കാണാൻ സാധിച്ചു. അപ്പം ഏഴ് ദിവസം മുൻപിട്ടേക്കുന്നൊരു വീഡിയോ ഉണ്ട്. അപ്പം റിസൾട്ട് വന്നു എന്ന് പറഞ്ഞാണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. ആറ് മിനിറ്റേ ഉള്ളൂ വീഡിയോ. അപ്പം അതിനകത്ത് റിസൾട്ട് വന്നത് എന്താണ് എന്നവർ വ്യക്തമാക്കി പറയുന്നില്ലെങ്കിൽ പോലും ഏഴാം മാസം അഞ്ചാമത്തെ സ്കാനിങ് എങ്ങാണ്ട് എടുത്തു. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്ത് എന്തോ കാണാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ കണ്ടു. അപ്പോൾ പെട്ടെന്ന് ഡോക്ടർ ആശുപത്രിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ആ വീഡിയോ എടുത്ത് അവർ അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം അതിന് അതിന് ആ വീഡിയോൻ്റെ അവസാനം പറയുന്നുണ്ട്, എൻ്റെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിന് ശേഷം അത്രയും ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണിപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞ് മരിച്ചു പോകുന്ന ഒരവസ്ഥ. അപ്പം പുള്ളിക്ക് ആ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്നുണ്ടായ അനുഭവങ്ങളും പിന്നെ സ്വന്തമായിട്ടുണ്ടായ അനുഭവങ്ങളും ഇപ്പോഴും വീഡിയോ എടുക്കാൻ ഓക്കെ അല്ല എങ്കിൽ പോലും ഒരുപാട് പേരുടെ മെസ്സേജും ഒരുപാട് പേരുടെ ഫോൺ വിളികളും കാരണം എടുക്കുന്നൊരു വീഡിയോയാണ് എന്ന് പറഞ്ഞാണ് ആ വീഡിയോ ഇപ്പം ഇന്നിട്ട വീഡിയോ പുള്ളി എടുത്തിരിക്കുന്നത്. അപ്പം ഒരു കുഞ്ഞുണ്ടാകുക അല്ലെങ്കിൽ ഒന്ന് പ്രഗ്നൻ്റായി കിട്ടാൻ മാത്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവരുടെയൊക്കെ ഇടയിൽ ഒരു ഏഴ് മാസത്തോളം അമ്മയുടെ വയറ്റിൽ ആ കുഞ്ഞ് കിടക്കുക, അതിനുശേഷം ആ കുഞ്ഞ് മരിച്ചു പോവുക, അത് എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല. പിന്നെ ആ കുഞ്ഞിൻ്റെ സ്വന്തം അച്ഛനും സ്വന്തം അമ്മയ്ക്കും അതെങ്ങനെ സഹിക്കാൻ പറ്റും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പം ആൾക്കാർക്ക് ചോദിക്കുന്നുണ്ട്, ഇത് കൂട്ട് വീഡിയോസൊക്കെ എന്തിനാണ് നിങ്ങൾ യൂട്യൂബ് ചാനലിൽ എടുത്തിടുന്നത് എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ ഫാമിലി വ്ളോഗേഴ്സാണ്. അപ്പോൾ ഫാമിലി വ്ളോഗേഴ്സായിട്ടുള്ള ഇവർ ഈ കാര്യം മാത്രം ഇപ്പോൾ യൂട്യൂബിലിട്ടില്ല. അപ്പോൾ ഇത് മാത്രം ഒരു യൂട്യൂബിലിടാതെ ഇതിൻ്റെ അപ്ഡേഷൻസ് ഒന്നും തരാതെ മറ്റ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ അടിയിൽ വീണ്ടും വീണ്ടും ഈ പറയുന്നവർ തന്നെ പോയി കമൻ്റ് ഇടും, നിങ്ങളെന്താണ് അതിൻ്റെ അപ്ഡേഷൻ തരാത്തത്, നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുകയാണോ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഇനി വരുന്ന എല്ലാ വീഡിയോസിൻ്റെ അടിയിലും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്ന് വീണ്ടും വീണ്ടും അവർ ഉറക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ട് അതങ്ങ് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അതാണ് അവരും ചെയ്തിട്ടുള്ളൂ. അപ്പം അതിൻ്റെ അടിയിൽ ചുമ്മാ ചുമ്മാ കമൻറ്റ് ഇട്ടുകൊണ്ട് കാര്യമില്ല. പിന്നെ അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുന്ന കുറച്ച് പേരുണ്ട്, ഇവരുടെ മുൻ ജീവിതം എടുത്തു വെച്ച് എനിക്ക് ഇവരുടെ മുൻ ജീവിതം എന്താണെന്ന് അറിയത്തില്ല, അപ്പോൾ അത് കാരണമാണ് നിങ്ങളിങ്ങനെ അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞ് കമൻ്റ് ഇടുന്ന ഒരു കൂട്ടം ആൾക്കാരെ കണ്ടു.
അതിൻ്റെ ഇടയിൽ പുള്ളി കരയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പുള്ളി ലേബർ റൂമിൻ്റെ മുന്നിൽ, സാധാരണ ലേബർ റൂമിൻ്റെ മുന്നിൽ എല്ലാവരും നിൽക്കുന്നത് ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ ജീവനോടെ കാണാനായിട്ടാണ്. പക്ഷേ ഇവർക്കറിയാം ഓൾറെഡി ആ കൊച്ചു മരിച്ചുപോയി എന്നുള്ള കാര്യം അറിയാം. അപ്പം മയ്യത്ത് മേടിക്കാനായിട്ട് ലേബർ റൂമിൻ്റെ ഉള്ളിൽ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളവർക്കൊന്നും അറിയത്തില്ല കേട്ടോ മയ്യത്ത് മേടിക്കാനാണ്. അപ്പം മറ്റുള്ളവർ അവരുടെ ഭാര്യമാർ പ്രസവിച്ച സന്തോഷത്തിൽ ഇവർക്ക് കൊണ്ടുവന്ന് ലഡു കൊടുക്കുന്നു, മുട്ടായി കൊടുക്കുന്നു. അപ്പോൾ ആരോടും ഒന്നും പറയാൻ പറ്റാതെ പുള്ളി അത് മേടിക്കുന്നൊരവസ്ഥ. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു, ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് പിടിച്ച് കബറിടത്തിൽ കൊണ്ടുവെക്കുന്നു. അതൊക്കെ വലിയ വലിയ നമ്മളൊന്നും വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് മാനസിക സംഘർഷവും വിഷമവും ഒക്കെ ഉണ്ടാക്കുന്നൊരു സംഭവങ്ങളാണത്. അപ്പം അവർ ഇപ്പം ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി അവർ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ ഇതെന്തായി ഇതെന്തായി എന്ന് ചോദിച്ച് കമൻ്റ് ഇടുന്ന കുറേ ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതിനേക്കാൾ നല്ലത് അവർ ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇപ്പോൾ വീഡിയോ ഇട്ടത്. പക്ഷെ അവർക്ക് വേണമെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് ഓഫാക്കി വെക്കായിരുന്നു എന്നെനിക്ക് തോന്നി. കാരണം ഈ വിഷമത്തിൻ്റെ ഇടയിൽ ഈ വീഡിയോ ഇട്ടു. എന്തായാലും രണ്ട് വീഡിയോസും വൈറലായി കേട്ടോ. ആദ്യത്തെ വീഡിയോ ഒമ്പത് ലക്ഷം കഴിഞ്ഞ് വൺ മില്യൺ ആവാറായി. ഇന്നിട്ട വീഡിയോ ഇപ്പം നാല് മണിക്കൂർ കൊണ്ട് മൂന്ന് ലക്ഷം എന്തോ ആയി. അപ്പോൾ വീഡിയോസ് വൈറലായി. പക്ഷേ അവരുടെ വിഷമ സത്യം പറഞ്ഞാൽ വൈറലാകാനായിട്ടല്ല അവർ വീഡിയോ ഇട്ടത്. ആൾക്കാരുടെ ചോദ്യങ്ങൾക്കൊരു മറുപടി, അവിടെ വരുന്ന എല്ലാ ആൾക്കാരോടും അല്ലെങ്കിൽ ഫോൺ വിളിക്കുന്ന എല്ലാ ആൾക്കാരോടും ഈ കാര്യം വീണ്ടും വീണ്ടും ഓർത്തെടുത്ത് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇനി ആരും അവരോടൊന്നും കാര്യമായിട്ട് ചോദിക്കാൻ ചെല്ലില്ലല്ലോ. പക്ഷേ ഈ വീഡിയോസിൻ്റെ അടിയിലും ഇത്തരത്തിലുള്ള ഭയങ്കരമായ രീതിയിൽ നെഗറ്റീവ് കമൻറ്റ്സ് വരുമ്പോൾ അത് അവരെങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഓൾറെഡി ഇങ്ങനൊരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയും ഭയങ്കര വിഷമത്തിലിരിക്കുകയും ചെയ്യുന്നൊരു ഫാമിലിയിലേക്ക് വീണ്ടും വീണ്ടും ആൾക്കാരിങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് അടിച്ച് കയറ്റി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പം അതാണ് പറഞ്ഞത്, അവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് ഓഫാക്കി വെക്കാമായിരുന്നു. പക്ഷെ അവർ ഇതുവരെ ആ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെച്ചിട്ടില്ല. അതെന്താണെന്ന് അറിയത്തില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഇപ്പം ഇവരുടെ ഭാര്യയെടുത്ത് കമൻറ്റ് ബോക്സ് കമൻ്റ് ഒന്ന് വായിക്കണമെന്ന് ഓർത്ത് എടുത്തു കഴിഞ്ഞാൽ അവർ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ലത് ആ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ, പ്രത്യേകിച്ചൊരു ഫാമിലി വ്ളോഗർ, ഡെയിലി വ്ളോഗർ എന്നൊക്കെയുള്ള നിലയിൽ ഈ മാരേജ് വീഡിയോസും ഹൗസ് വാമിങ് വീഡിയോസും ഈ pregnancy റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ എല്ലാവരും ഇടുന്ന സാധനമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പം അത് കൂട്ട് വീഡിയോസ് ഇടുമ്പം അത് അവരുടെ ഒരു സന്തോഷം അവർ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു ഉപകരണമായിട്ട് യൂട്യൂബിനെ കണ്ടിട്ടുണ്ട്. അതായത് എപ്പോൾ എടുത്ത് നോക്കിയാലും നമുക്കത് കാണാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ റീച്ച് ഉണ്ടാക്കുന്നവരുണ്ട്, അത് വെച്ച് അത് വെച്ച് റീച്ച് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ റീച്ച് ഉണ്ടാക്കണം. നല്ല കാര്യം വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, വേറെ കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അന്നേരമൊക്കെ ആദ്യമൊക്കെ കുറേ നല്ല കമൻറ്റുകൾ വരുമെങ്കിലും ചില സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരു ചെറിയ പാളിച്ച വന്നാൽ മതി, പിന്നെ മൊത്തം നെഗറ്റീവായിട്ട് മാറും. കമൻറ്റ് ബോക്സ് മുഴുവൻ നെഗറ്റീവായിട്ട് മാറും. അത് ഗർഭിണിയായിട്ടിരിക്കുന്നവരെ വല്ലാത്ത രീതിയിൽ ആ കമൻറ്റുകൾ വായിക്കുമ്പോൾ ബാധിക്കും, അല്ലെങ്കിൽ അവരുടെ ഫാമിലീനെ ബാധിക്കും.
അപ്പം അതൊന്നും ഇടരുത് എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം അത് അവരുടെ ജോലിയാണ്. യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അതൊക്കെ അവരുടെ ജോലിയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യം, ഇപ്പം ഒരാൾ പ്രഗ്നൻ്റ് ആയിട്ട് ആ കാര്യം വീഡിയോയിൽ പറഞ്ഞില്ല, പക്ഷേ അവരുടെ വയറ് കണ്ടിട്ട് വയറൊന്നും ഉണ്ടാകില്ല എങ്കിൽ പോലും അതിൻ്റെ ഇടയിലൊന്ന് ആൾക്കാർ കമൻറ്റ് ഇടും, ആ ചേച്ചി പ്രഗ്നൻ്റ് ആണല്ലേ, അല്ലെങ്കിൽ അവൾ പ്രഗ്നൻ്റ് ആണല്ലേ, ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇനി അവരെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാലോ അടുത്ത് പറയാൻ പോകുന്ന അവർ വൈറലാകാനാണ്, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ അവരെന്തിനാണ് പുറത്തേക്ക് എത്തിച്ച് പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ ഈ ആൾക്കാർ തന്നെ തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ടി ടി ഫാമിലി എന്ന് പറയുന്നവർ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അവരുടെ വ്ളോഗ്സൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷേ ഇപ്പം അവർ കടന്നു പോകുന്നത് വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ്. ആ അച്ഛനും അമ്മയും മാത്രമല്ല, ആ ഫാമിലി മൊത്തം അങ്ങനെ ഇരിക്കും കേട്ടോ. അതായത് ആറ്റ് നോറ്റൊരു കൊച്ചിനെ കിട്ടിയിട്ട്, അതായത് ഏഴ് മാസത്തോളം പ്രായമുള്ളൊരു കൊച്ചിനെ കിട്ടിയിട്ട്, അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ഇങ്ങനെ കുട്ടി മരിച്ചു എന്നറിഞ്ഞപ്പം ഉള്ളതിനേക്കാൾ വിഷമമായിരുന്നു കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം ശരിക്കും ഒരു കുഞ്ഞിനെ, അതായത് കണ്ണ് മൂക്ക് ചെവി എല്ലാം ഉള്ളൊരു കൊച്ചിനെയാണ് കയ്യിലേക്ക് കിട്ടിയത് മരിച്ചതായിട്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അതുകൂടി കണ്ടപ്പോൾ കൺട്രോൾ പോയി. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് സംഭവിക്കൂ. അപ്പോൾ എന്താണെങ്കിലും വിഷമി വിഷമത്തിലിരിക്കുന്ന അവരുടെ കമൻറ്റ് ബോക്സ് നോക്കുമ്പം വായിക്കുന്നവർക്ക് അതിലേറെ വിഷമമാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പണ്ടത്തെ എന്തൊക്കെയോ കാര്യങ്ങൾ ആൾക്കാർ വന്ന് അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ്, അതായത് എന്തെങ്കിലും വരുമെന്ന് എനിക്കറിയത്തില്ല. കാരണം അങ്ങനെ വീഡിയോ കിട്ടാൻ പറ്റിയൊരു ഒരു കണ്ടൻ്റ് അല്ല കേട്ടോ അത്. അത് പുള്ളി പറഞ്ഞ പോലെ കണ്ടൻ്റ് ആക്കണമെന്ന് ഉദ്ദേശിച്ച് പറയുന്നതല്ല, അവർ ആൾക്കാരുടെ ചോദ്യങ്ങൾക്കൊരു മറുപടി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.